സിനിമ എന്നതുപോലെ തന്നെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒന്നാണ് ടെലിവിഷൻ പരമ്പരകൾ. സാധാരണ കണ്ണീർ പരമ്പരകളിൽ നിന്നും വ്യത്യസ്തമായ പ്രമേയവുമായി എത്തിയ ഉപ്പും മുളകും എന്ന പരമ്പര വളരെ പെട്ടെന്നാണ് പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. അതുപോലെ തന്നെ ആ പരമ്പരയിലെ എല്ലാ താരങ്ങളും പ്രേക്ഷക മനസ്സിൽ ഇടം നേടി. ആ ഒരൊറ്റ പരമ്പര കൊണ്ട് തന്നെ കരിയർ ഗ്രാഫ് ഏറെ ഉയർത്തിയ നടിയായിരുന്നു നിഷ സാരംഗ്. എല്ലാവരുടെയും വീട്ടിലുള്ളതുപോലെ ഒരു കഥാപാത്രമായിരുന്നു നിഷ സാരംഗ് ഉപ്പുമുളകിൽ അവതരിപ്പിച്ചത്. ഒരു വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നേരിട്ട് കാണുന്നു എന്ന തരത്തിൽ തന്നെയാണ് പരമ്പര പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയതും. അതുകൊണ്ട് തന്നെ ആ പരമ്പരയ്ക്കും അതിലെ കഥാപാത്രങ്ങൾക്കും ആരാധകർ ഏറെയായിരുന്നു. എന്നാലിപ്പോൾ നടി നിഷ സാരംഗ് ചില ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പരമ്പരയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ കാരണം നിഷ സാരംഗിന് പരമ്പരയിൽ നിന്നും വിട്ടു നിൽക്കേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനുശേഷം തനിക്ക് ഏറെ മാനസിക ബുദ്ധിമുട്ടുണ്ടായെന്നും ഏകദേശം ഒന്നര മാസത്തോളം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയേണ്ടി വന്നു എന്നുമാണ് താരം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ദൈനംദിന കാര്യങ്ങളല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. എന്തിന് ഒന്ന് ഉറങ്ങാൻ പോലും ഏറെ ബുദ്ധിമുട്ടിയിരുന്നുവെന്നും താരം പറഞ്ഞു. ഏറെ നീണ്ടുനിന്ന കൗൺസിലിങ്ങിലൂടെയാണ് ചെറിയ മാറ്റമെങ്കിലും ഉണ്ടായത്. ചെയ്തു തീർക്കാനിരുന്ന സിനിമകൾ പൂർത്തിയാക്കിയ ശേഷമായിരുന്നു ആശുപത്രിയിലേക്ക് പോയത്. പരമ്പരയിലെ എല്ലാ കഥാപാത്രങ്ങളുമായും ഇപ്പോഴും അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്നുണ്ട്. എല്ലാവരും കുടുംബമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറുണ്ടെന്നും താരം പറഞ്ഞു. അത്തരം ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുന്നത് നല്ലതാണെന്നും എന്നാൽ തൻ്റെ അനുഭവത്തിൽ നിന്നും കരിയറും ജീവിതവും തമ്മിൽ എപ്പോഴും മാറ്റി നിർത്തപ്പെടുന്നത് തന്നെയാണ് നല്ലതെന്നും താരം പറഞ്ഞു. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.